ഹലോ, നമസ്കാരമുണ്ട്. ഇംഗ്ലീഷിൽ മുൻപെപ്പോഴും എഴുതിയൊരു കവിത malayalam ത്തിലേക്ക് ഒന്ന് പരിഭാഷപ്പെടുത്തിയതാണ്. ചോര പൊടിയുന്നുണ്ട്. ഏതൊരു ദിവസവും പോലെ, ഏതൊരു സമയവും പോലെ, ഏതൊരു കാലവും പോലെ. എന്നെ കടന്നുപോയ കാറ്റിന് പക്ഷേ അങ്ങനെയായിരുന്നില്ല. മറന്നുപോയ പരിചിതമായൊരു വേദന പ്രതീക്ഷിച്ചിരിക്കുന്ന തണുപ്പിന് താഴെ ഒളിഞ്ഞുകിടക്കുന്ന ചൂട്. മറന്നുപോയ പരിചിതമായൊരു വേദന പ്രതീക്ഷിച്ചിരുന്ന തണുപ്പിന് താഴെ ഒളിഞ്ഞുകിടക്കുന്ന ചൂട്. സമയവും കാലവും നൽകിയ മുറിവുകൾ എല്ലാം ആ തേങ്ങലുകൾ തുറന്നു കാട്ടുന്നു. സമയവും കാലവും നൽകിയ മുറിവുകൾ എല്ലാം ആ തേങ്ങലുകൾ തുറന്നു കാട്ടുന്നു. ഞാൻ മുഖമുയർത്തി നോക്കി. എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞെങ്കിലോ? അത് വീണ്ടും എന്നെ കടന്നുപോയി. പക്ഷെ ഇത്തവണ രക്തത്തിൻ്റെ ഗന്ധം, ആ ഗന്ധം തീവ്രവും വിചിത്രവുമായിരുന്നു. അതിന് മാമ്പഴം, യൂക്കാലിപ്റ്റസ്, കരിയില എന്നിവയുടെ മണമായിരുന്നു. പിന്നെ നനഞ്ഞ മണ്ണിൻ്റെ മണം, പഴയ പുസ്തകങ്ങൾ കത്തിക്കരിയുന്ന മണം, ചാണകത്തിൻ്റെ മണം, പകുതി വെന്ത മാംസത്തിൻ്റെ ഗന്ധം. അതിന് പ്രഭാതത്തിൻ്റെയും സന്ധ്യയുടെയും ഗന്ധമുണ്ടായിരുന്നു. അതിന് പ്രഭാതത്തിൻ്റെയും സന്ധ്യയുടെയും ഗന്ധമുണ്ടായിരുന്നു. മധുര പലഹാരങ്ങളുടെയും വിയർപ്പിൻ്റെയും ലൈംഗികതയുടെയും ഗന്ധമുണ്ടായിരുന്നു. ഓർമ്മകളുടെ ഗന്ധം. എല്ലാം രക്തത്തിൻ്റെ ഗന്ധത്തിൽ കുതിർന്ന് അസഹനീയമായിരിക്കുന്നു. അതിന് വിട്ടുപോകാനും ഭാവമില്ല. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. ഗന്ധത്തിന് അപ്പോൾ ഒരു പരിചയഭാവം. അത് ഞാനായിരുന്നു. അതെൻ്റെ രക്തമായിരുന്നു. അല്ല, നമ്മളായിരുന്നു. നമ്മുടെ രക്തമായിരുന്നു. സമൂഹത്തിൻ്റെ പൊതുബോധത്തിന് താഴെ, സമൂഹത്തിൻ്റെ പൊതുബോധത്തിന് താഴെ, ഒന്നിനും വിലയില്ലാത്തിടത്ത്, ഒന്നും ഒരിക്കലും എഴുതപ്പെടാത്തിടത്ത് രക്തം വാർന്നൊഴുകുന്നുണ്ട്. സമൂഹത്തിൻ്റെ പൊതുബോധത്തിന് താഴെ, ഒന്നിനും വിലയില്ലാത്തിടത്ത്, ഒന്നും ഒരിക്കലും എഴുതപ്പെടാത്തിടത്ത് രക്തം വാർന്നൊഴുകുന്നുണ്ട്. കാറ്റിൽ നിന്ന് പോലും ചോര പൊടിയുന്നുണ്ട്. നിങ്ങൾക്കും മനസ്സിലാവും. ഒന്നടുത്തേക്ക് ചെന്ന് നോക്കൂ. The wind is bleeding, so are we.